IFFK വിശേഷങ്ങളിലേക്കാണ്. 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ആറാം ദിനത്തിൽ 67 ചിത്രങ്ങൾ ഇന്ന് പ്രദർശിപ്പിക്കും. ലോക സിനിമാ വിഭാഗത്തിൽ ഇന്ന് 29 ചിത്രങ്ങളും ഗോൾഡൻ ഗ്ലോബ്, can ചലച്ചിത്രമേളയിൽ തിളങ്ങിയ 7 ചിത്രങ്ങളും ഇന്ന് പ്രദർശിപ്പിക്കും. പായൽ കപാഡിയയുടെ ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റ് എന്ന സിനിമ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തും. വിവരങ്ങളുമായി രേണുക ചേരുന്നുണ്ട്. രേണുക, ഇന്ന് ആറാം ദിവസമാണ്. ഇന്ന് ഏതൊക്കെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്? എന്തൊക്കെ വ്യത്യസ്ത പരിപാടികളാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്?
29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ആറാം ദിവസത്തിലാണ് നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് വളരെയധികം പ്ലാനുകൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ വിപുലമായ ആശയങ്ങളാണ് ഇന്ന് IFFKയിൽ ഉണ്ടാകാൻ പോകുന്നത്. ശ്രദ്ധിക്കുകയാണെങ്കിൽ ലോക സിനിമാ വിഭാഗത്തിൽ Baby, Armand, The New Year That Never Came, Conclave തുടങ്ങിയ 29 ചിത്രങ്ങൾ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തും ലോക സിനിമാ വിഭാഗത്തിൽ. അതോടൊപ്പം തന്നെ Safari, Young Heart, Great to Heaven, Girl for a Day എന്നിങ്ങനെ 28 ചിത്രങ്ങൾ ലോക സിനിമാ വിഭാഗത്തോടൊപ്പം തന്നെ ഇന്ന് 28 സിനിമകൾ അന്താരാഷ്ട്ര സിനിമാ വിഭാഗത്തിൽ ഇന്ന് പ്രേക്ഷകരുടെ മുന്നിലെത്തും. എടുത്തു പറയേണ്ട ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ന് ആറാം ദിവസമായ ചലച്ചിത്രമേളയുടെ ആറാം ദിവസത്തിൽ പായൽ കപാഡിയുടെ ഒരു വരവ് കൂടിയുണ്ട്. ഏറെ പ്രശസ്തമായ അല്ലെങ്കിൽ മലയാളികൾ അല്ലെങ്കിൽ മലയാള പ്രേക്ഷകർ അല്ലെങ്കിൽ ഒരു പുരസ്കാരം അല്ലെങ്കിൽ ഒരു മികച്ച അഭിനേതാവ് അല്ലെങ്കിൽ മികച്ച ചിത്രത്തിനുള്ള ഒരു പുരസ്കാരം നേടിയ പായൽ കപാഡിയുടെ ചിത്രം ഇന്ന് ടാഗോർ ഓഡിറ്റോറിയത്തിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഗോൾഡൻ ഗ്ലോബ്, can ചലച്ചിത്രമേളകളിൽ പ്രേക്ഷക പ്രശസ്തിയും പുരസ്കാരങ്ങളും ഏറ്റുവാങ്ങിയ 7 ചിത്രങ്ങളാണ് ഇന്ന് IFFKയുടെ ആറാം ദിവസമായ ഇന്ന് പ്രദർശിപ്പിക്കുന്നത്. ആ 7 ചിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ The Substance, Anora, All We Imagine as the Light, The Shameless, Conclave, The Seed of the Sacred Fig എന്നിവയടക്കമുള്ള ചിത്രങ്ങളാണ് വിവിധ തിയേറ്ററുകളിലായിട്ട് 7 ചിത്രങ്ങൾ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. കാൻ ചലച്ചിത്രമേളയുടെ പുരസ്കാരങ്ങളും പ്രേക്ഷക പ്രശംസയും ഏറ്റുവാങ്ങിയ ചിത്രങ്ങളാണ് ഈ 7 ചിത്രങ്ങളെന്ന് എടുത്തു വേണം പറയാം. നിള തിയേറ്ററിൽ ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് പായൽ കപാഡിയുമായി എസ് ഷാജിയുടെ ഒരു സംഭാഷണം ഉണ്ടാകുന്നതാണ്. പായൽ കപാഡിയുടെ വരവിനായി IFFKയിലെ ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. വളരെ ഒരു മികച്ച രീതിയിലുള്ള പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫ്രഞ്ച് സംവിധായിക കൊരാലി ഫാർഗിറ്റ് സംവിധായകം ചെയ്ത the substance can ചലച്ചിത്രമേളയിലെ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയ ചിത്രം കൂടിയാണ് ഇന്ന് IFFKയുടെ ആറാം ദിനമായ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. യൂറോപ്യൻ ഫിലിം അവാർഡിൽ മികച്ച ദൃശ്യാവിഷ്കരണത്തിനുള്ള പുരസ്കാരം ഈ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാൻ മേളയിൽ ഗ്രാൻഡ് പുരസ്കാരം നേടിയ പായൽ കപാഡിയുടെ All We Imagine as the Light എന്ന സിനിമ മലയാള പ്രേക്ഷകർ ഒന്നാകം കയ്യടിയോടെ സ്വീകരിച്ചൊരു ചിത്രമാണ്. ഇന്ന് ടാഗോർ തിയേറ്ററിൽ വൈകിട്ട് 6-ന് ഈ ചിത്രം പ്രദർശിപ്പിക്കും. 27ാമത് കാൻ ചലച്ചിത്രമേളയിലെ മികച്ച നടിക്കുള്ള പുരസ്കാരവും ജൂറി പരാമർശവും ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ പായൽ കപാഡിയുടെ ഒരു മികച്ച ചിത്രമായിട്ടുള്ള പായൽ കപാഡിയുടെ മികച്ച ചിത്രമായിട്ടുള്ള All We Imagine as the Light എന്ന ചിത്രം പ്രേക്ഷകർ ഇന്ന് വൈകിട്ട് കാണാൻ വളരെ ആകാംക്ഷയാണ്. റിസർവേഷൻ ഫുള്ളായിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയോടെ തന്നെ ഈ സിനിമയുടെ റിസർവേഷൻ ഫുള്ളായിരിക്കുന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന ഒരു സിനിമയാണ്. പക്ഷേ ആദ്യം തന്നെ റിസർവേഷൻ എല്ലാവരും ഫുള്ളാക്കി വെച്ചിരിക്കുകയാണ്. സീറ്റുകളെല്ലാം ബുക്ക് ചെയ്തിരിക്കുകയാണ്. 6 മണിയോടെ തന്നെ ചിത്രം പ്രദർശിപ്പിക്കുന്നതാണ്. The Longest Summer, By the Stream, Black God with the Devil, മലയാളത്തിൽ ഏറെ പ്രശസ്തമായ അമരം, ചിക്കൻ ഫോർ ലാൻഡ് എന്നീ തുടങ്ങിയ വ്യത്യസ്തതരം ചിത്രങ്ങളും ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതാണ്. കൂടുതൽ വൈവിധ്യപരമായി ഓരോരോ ദിവസവും വളരെ വിപുലമായ അല്ലെങ്കിൽ വൈവിധ്യപരമായ ചിത്രങ്ങളാണ് IFFKയുടെ ചരിത്രത്തിൽ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ പെൺനോട്ടങ്ങൾക്ക് ഏറെ പ്രശസ്തിയുള്ള ഒരു 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയും കൂടാണ് പെൺനോട്ടങ്ങൾക്ക് ഏറെ മുൻതൂക്കം നൽകിക്കൊണ്ടുള്ളത്. ഇന്നലെയും എടുത്തു നോക്കുകയാണെങ്കിൽ ചരിത്രത്തിലാദ്യമായി, ഒരു പക്ഷേ ചരിത്രത്തിലാദ്യമായി 4 വനിതകൾ ഒരുമിച്ച് ഒരു വേദിയിൽ IFFKയിലൂടെ ഇന്നലെയാണ് എത്തിയത്. ഇതെല്ലാം IFFKയുടെ 29ാം IFFKയുടെ ഒരു ഏറ്റവും പ്രത്യേകതയെന്ന് വേണം എടുത്തു പറയാൻ. ആതിര,
രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്ത്രീ പ്രാതിനിധ്യം വ്യത്യസ്തമായ ഒരു ആശയമാണ് 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലുള്ള ആറാം ദിവസമായി രേണുക ഒരുപാട് ചിത്രങ്ങളൊക്കെ കണ്ടു. എങ്ങനെയാണ് ഒരു ചലച്ചിത്രമേളയെ നോക്കിക്കാണുന്നത്? ഈ ഒരു 29ാമത് രാജ്യാന്തര കേരള ചലച്ചിത്രമേള എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയാണ് എന്റെയും ആദ്യത്തെ IFFK. ഈ IFFKയിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ വിപുലമായ അല്ലെങ്കിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള തിരക്കഥകളും സംവിധായകരും അഭിനേതാക്കളും ഓരോ ജീവിതങ്ങൾ അന്വേഷിച്ച അവാർഡിന് പുരസ്കാരങ്ങൾക്ക് അർഹമായ ചിത്രങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. IFFKയുടെ ചെയർമാൻ പ്രേംകുമാർ പറഞ്ഞതുപോലെ വളരെ വൈവിധ്യപൂർണമായ 29ാം IFFK എന്ന് പറയുന്നത് വളരെ വിപുലമായ ആശയങ്ങൾ അല്ലെങ്കിൽ പെൺനോട്ടങ്ങൾക്ക് ഒരു മുന്നേറ്റം കൊടുത്തുകൊണ്ടുള്ള ചിത്രങ്ങളാണ് 29ാമത് IFFKയിൽ ഉണ്ടാവുന്നത്. അങ്കമാൾ എന്ന ചിത്രമാണ് ഞാൻ കണ്ടിരുന്നു. വളരെ മികച്ച ഒരു ചിത്രം എന്ന് വേണം പറയാൻ. പ്രേക്ഷകരെ പിടിച്ചിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ കഥ തുടങ്ങി 1.5 മണിക്കൂർ ആ സിനിമയിൽ നിന്നും വിട്ടുമാറി നിൽക്കാതെ ആ തിരക്കഥ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന വളരെ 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 നീണ്ട ഒരു സ്ക്രിപ്റ്റായിരുന്നു ആ ചിത്രത്തിൻ്റെത്. നമ്മളെ പിടിച്ചുലയ്ക്കുക എന്ന് പറയുന്നതാണ് ആ സ്ക്രിപ്റ്റിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ ദിവസവും ഓരോരോ ചിത്രങ്ങൾ, ഫെമിനിറ്റി ഫാത്തിമയും അപ്പുറവും എന്നീ രണ്ട് ചിത്രങ്ങൾ പ്രേക്ഷകർക്കിടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് ചിത്രങ്ങൾ കൂടെയാണ്. ഇന്ദുലക്ഷ്മി സംവിധാനം ചെയ്ത അപ്പുറം, 4 വനിതാ സംവിധായകരിൽ ഒരാളാണ് ഇന്ദുലക്ഷ്മി. ഇന്ദുലക്ഷ്മി സംവിധാനം ചെയ്ത അപ്പുറം എന്ന് പറയുന്ന ചിത്രം വളരെ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ചിത്രം കൂടി തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഫെമിനിച്ചി ഫാത്തിമ, അങ്കമാൾ തുടങ്ങിയ ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറെ കയ്യടിയോടെ സ്വീകരിക്കുന്നുണ്ട്. പല ഭാഷകൾ അല്ലെങ്കിൽ പല നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള തിരക്കഥകളും സംവിധായകരും ഒത്തുകൂടിയ ഒരു ചിത്രമാണ് 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഇത്തവണ ഇറക്കിയിരിക്കുന്നത്. വളരെ വൈവിധ്യപൂർണമായ ഓരോ ദിവസവും വളരെ മികച്ചു മികച്ചു നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇത്തവണ ഇറക്കിയിരിക്കുന്നത്. ആതിര.
ശരി, രേണുകയാണ് ആ വിവരങ്ങൾ നൽകിയത്.